ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിൽ വെച്ചിട്ടുള്ള ഒരു നോമ്പുതുറ വിശേഷമായിട്ടാണ്. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തുറക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും ഞങ്ങളെ കുടുംബം മാത്രമുള്ളൊരു നോമ്പുതുറ കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളൊരു 2:30 ആയപ്പോൾ ഞങ്ങൾ അടുക്കളയിൽ വന്നിട്ടുണ്ട്. ഞാൻ വരുന്ന സമയത്ത് ഇവിടെ താത്തി ഇമ്മയൊക്കെ ഓരോ പണികളിലായിരുന്നു. ഇന്ന് ഉണ്ടാക്കുന്നത് ഞങ്ങൾ സമൂസ, അതുപോലെ കട്ലറ്റ്, പിന്നെ മെയിനായിട്ട് നമ്മൾ ബീഫ് ബിരിയാണി, അതുപോലെ പാലപ്പം, ചിക്കൻ കടായിയാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ അധികം ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങൾ മക്കളും പേരക്കുട്ടികളും കുടുംബം ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഉണ്ടാക്കുന്നത് കുറച്ച് അധികം ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. വെറൈറ്റികൾ ഒരുപാടില്ലെങ്കിലും ഉള്ളത് ഒരുപാട് ഉണ്ടാക്കും കേട്ടോ ഞങ്ങൾ. കാരണം കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കൊക്കെ നന്നായിട്ട് വേണ്ടി വരും. അപ്പോൾ അതാ കിച്ചണിൽ വന്നപ്പോൾ ഇമ്മയും താത്തയൊക്കെ ഓരോ പണിയിലാണ് കേട്ടോ. ഇമ്മ ബിരിയാണിക്കുള്ള ഉള്ളി അരിയാണ്. അതുപോലെ താത്ത അതിക്കുള്ള തണി ചെറിയുള്ളി, വെളുത്തുള്ളി അതൊക്കെ തൊലിച്ചുകൊണ്ട് നിൽക്കണുണ്ട്. അപ്പോൾ ഇമ്മ അതിന് മുന്നായിട്ട് തന്നെ ബീഫ് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ ബിരിയാണിക്കുള്ള. പിന്നെ ഇതിൽ നമ്മൾ സമൂസയ്ക്കും കട്ട്ലറ്റിനും വേണ്ടിയിട്ടുള്ള ഉരുളൻകിഴങ്ങും ചിക്കനും കൂടി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി എനിക്കുള്ള ജോലി എന്ന് പറഞ്ഞത് സമൂസയ്ക്കുള്ളതൊക്കെ അരിഞ്ഞെടുക്കാണ് കേട്ടോ. ഉരുളൻകിഴങ്ങും അതുപോലെ സവാളയൊക്കെ. അപ്പോൾ അതൊക്കെ ചെറുതാക്കി അരിയണമല്ലോ. അപ്പം അത് ഞാനാണ് ചെയ്യണത്. അപ്പം ഇതേ സമയത്ത് തന്നെ ഇമ്മ ഓരോ ജോലി എടുക്കുന്നുണ്ട്, താത്ത എടുക്കുന്നുണ്ട്, അപ്പുറത്ത് അനിയത്തിയൊക്കെ എടുക്കണുണ്ട് കേട്ടോ. ഞാൻ ക്യാമറ സ്റ്റാൻഡൊന്നും കൊണ്ടുപോകാത്തതുകൊണ്ട് എല്ലാം അഡ്ജസ്റ്റ് ചെയ്തെങ്ങാണ്ടാണ് കേട്ടോ ഇതൊക്കെ വീഡിയോ എടുക്കുന്നത്. വേറെ ആരും എടുത്ത് തരാനില്ല, എല്ലാവരും ബിസിയാണ്. അപ്പോൾ ഇത് തന്നെ ഞാനൊരു കുപ്പിമ്മ ചാരി വെച്ചെങ്ങാണ്ടാണ് കേട്ടോ ഈ എടുക്കുന്നത്. അപ്പോൾ എൻ്റേത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനിയത്തി ഇവിടെ എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട്. അവൾ കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് തോന്നുന്നു അരിയണത്. പിന്നെ ഇമ്മ ഇതൊക്കെ തൊലിച്ചതൊക്കെ ചതക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണുണ്ട്. ഇവിടെ താത്ത ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാങ്ങ ചെത്തണുണ്ട്. അപ്പോൾ കറണ്ട് പോയി വിചാരിച്ചെങ്ങാണ്ട് പെട്ടെന്ന് അരച്ച് വെക്കാൻ വിചാരിച്ചെങ്ങാണ്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യണത്. കാരണം ഇനി ഇവിടെ മഴക്കാറ് മൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് പെട്ടെന്ന് ചെയ്യണത്. അതിനിടയ്ക്ക് നമ്മളെ കുക്കറത്തതൊക്കെ വെന്തത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ താത്ത അതിൻ്റെ ഇടയ്ക്ക് ജ്യൂസും ഇവിടെ എന്താണ് മിക്സിയിലൊക്കെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു കുടുക്കിയിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ മാങ്ങ വെറുതെ ഒന്ന് അങ്ങനെ അരച്ച് വെക്കണുള്ളൂ കേട്ടോ. കറണ്ട് പോയി വിചാരിച്ചെങ്ങാണ്ട് പാലൊന്നും ഈ സമയത്ത് ചേർത്ത് കൊടുക്കണില്ല. അതൊക്കെ നമുക്ക് കുടിക്കാൻ നേരത്തെ ചേർത്ത് കൊടുക്കണുള്ളൂ. അപ്പോൾ നമ്മളിവിടെ മാങ്ങൻ്റെ ഇത് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഉമ്മ എടുക്കുന്നത് ഇവിടെ ബിരിയാണിക്കുള്ള ഇതൊക്കെ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബിരിയാണിക്ക് വേണ്ട ഉള്ളിയെല്ലാം ഇതുപോലെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അനിയത്തി പോയാണ്ട് മസാലകളൊക്കെ വഴറ്റൽ തുടങ്ങിയിട്ടുണ്ട്. അത് സമൂസയ്ക്കുള്ളതാണ്. ഈ സമയം ഞാനിവിടെ കിഴങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഇത് ഉടച്ചെടുക്കാൻ പോവാണ്.
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനും അനിയത്തിയും കൂടി സമൂസ മടക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ കട്ട്ലേറ്റൊക്കെ മടക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ, കാരണം വേറെ ആൾ പിടിച്ചാലല്ല, എല്ലാവരും ഓരോ ജോലിയിലായതുകൊണ്ട് നമ്മൾ തന്നെ ഞാനിതെല്ലാം മടക്കി കഴിഞ്ഞിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം അതുപോലെ ഇവിടെ കട്ട്ലേറ്റും ആയിട്ടുണ്ട്. എനിക്കൊന്ന് പൊരിച്ചെടുക്കണം. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും കിച്ചണൊക്കെ ഒരു വിധമായിട്ടുണ്ട്. ഇവിടെ എങ്ങനെയാണ് പെട്ടെന്ന് ഇങ്ങനെ പരന്നുകൊണ്ട് നിൽക്കും കേട്ടോ. കാരണം ഒരാൾ മാത്രമല്ലല്ലോ ജോലി എടുക്കണത്, ഒരുപാട് പേര് എടുക്കണല്ലോ. അപ്പോൾ അവരെടുക്കണൊക്കെ പെരക്കല്ലേ. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഇവിടെ ക്ലീൻ ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് ഇമ്മ പാലപ്പമൊക്കെ ചുടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പാലപ്പം കടായി ഉണ്ട്. അപ്പോൾ അത് ചുടൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ടൈമൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇമ്മ അത് ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മൾ പുറത്ത് ഓരോരുത്തർ നമ്മൾ മുറ്റത്തും ഒരു അടുപ്പുണ്ട് കേട്ടോ, വിറകടുപ്പ്. അതിലും ഓരോ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഇനി നമുക്ക് പൊരിക്കലൊക്കെയാണ് കേട്ടോ. ഇനി സമൂസയും കട്ട്ലറ്റൊക്കെ പൊരിക്കലാണ്. അത് ഞാനാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഈ സമൂസയും കൊണ്ട് പോവുകയാണ് പുറത്തേക്ക്. ചട്ടിയൊക്കെ അനിയത്തി വെച്ചിരുന്നു. ചട്ടി എണ്ണയൊക്കെ ഓല് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പൊരിക്കാൻ മാത്രമുള്ളായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പം പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത് ഞങ്ങൾ മുറ്റത്തൊരു അടുപ്പ് പോലെ ഉണ്ട് കേട്ടോ, വിറകടുപ്പ്. അപ്പോൾ അവിടെയാണ് ഞാൻ പൊരിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ സമൂസയും കഴിഞ്ഞു, കട്ട്ലേറ്റ് പൊരിക്കലൊക്കെ കഴിഞ്ഞു, പൊരികൾ ഐറ്റംസൊക്കെ കഴിഞ്ഞു. അപ്പോൾ പൊരി ഐറ്റംസായിട്ട് ഈ രണ്ട് ഐറ്റംസ് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഉള്ളത് കുറച്ച് അധികം ഉണ്ടാക്കിയെന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നപ്പോഴത്തേനും ഉമ്മ ഇവിടെ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്. തരിക്കഞ്ഞി ഉപ്പാക്കാണ് ഭയങ്കര കാര്യം. ഇവിടെ വേറെ ആർക്കും ഇഷ്ടമില്ലെങ്കിൽ ഉപ്പാക്ക് നിർബന്ധമാണ്. അപ്പോഴത്തേനൊക്കെ ഇവിടെ ക്ലീനിങ് ഒക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ അനിയത്തി ഡെക്കറേഷൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തുറക്കാനുള്ള എന്തൊക്കെ ഇവിടെ കുറച്ച് മോഡലാക്കുകയാണ്. ലാസ്റ്റ് പിന്നെ മോഡലൊക്കെ നിർത്തിയിട്ടുണ്ട് ഞങ്ങൾ. പിന്നെ സാധാ ഒരു പ്ലേറ്റിൽ കുറച്ച് സമൂസയും കുറച്ച് കട്ട്ലേറ്റൊക്കെ മാറ്റി, അല്ലാതെ നടക്കുമെന്ന് തോന്നിയില്ല. അപ്പോൾ ഇതാണ് നമുക്കൊന്ന് തുറക്കുമ്പോഴുള്ള വിഭവങ്ങൾ. അല്ലാത്തതൊക്കെ പിന്നെ തുറന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ കഴിക്കുക. തുറന്ന് നമ്മൾ എല്ലാം വിശ്രമമൊക്കെ കഴിഞ്ഞിട്ടാണ്. പിന്നെ മാങ്ങ ജ്യൂസുണ്ട്, തരിക്കഞ്ഞിയുണ്ട്. പിന്നെ ഉപ്പാക്ക് വേണ്ടിയിട്ട് കൂവപ്പൊടി വറുക്കുമല്ലോ, സോറി എന്താ അങ്ങനെ കുറുക്കുണ്ടാക്കും, അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങൾ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങളെ വീട്ടിലത്തെ എല്ലാ മക്കളും പേരക്കുട്ടികളും പിന്നെ പുറത്തുനിന്നായിട്ട് പിന്നെ അളിയാക്ക മാത്രമേ ഉള്ളൂ ഉള്ളത്. അളിയാക്ക മീൻസ് താത്താൻ്റെ കെട്ടിയോന് കേട്ടോ. അപ്പോൾ അനിയത്തി അവിടെ ഡെക്കറേഷൻസ് ചെയ്യുന്ന സമയം കൊണ്ട് ഞാൻ ഈ ഹാളിലാണ് കേട്ടോ ഇതൊക്കെ ഞങ്ങൾ വെക്കുന്നത്. അപ്പോൾ അവിടെ അനിയന് എക്സാമൊക്കെയാണ്, പ്രാക്ടിക്കൽ. അപ്പോൾ അവനെ ഇതുണ്ടായിരുന്നു. അവനൊക്കെ ഞാൻ മാറ്റിങ്ങാണ്ട് ഇത് നീക്കാൻ കേട്ടോ. ടേബിൾ നീക്കിയതിന് ശേഷം ഞാനിവിടെ ഓരോന്നായിട്ട് ഇങ്ങനെ കൊടുന്ന് വെക്കുകയാണ്. ഇപ്പോൾ തുറക്കാനുള്ള വിഭവങ്ങളാണ് കേട്ടോ ഇപ്പോൾ കൊടുന്ന് വെക്കുന്നത്. നമ്മൾ കരിമ്പൂരി അതുപോലെ ജ്യൂസ് ഐറ്റംസൊക്കെയാണ് ഇപ്പോൾ കൊടുന്ന് വെക്കുന്നത്. ഈ സമയത്ത് നമ്മൾ ക്യാമറ പിടിച്ചിട്ടുള്ളത് എൻ്റെ താത്താൻ്റെ വലിയ മോനാണ് കേട്ടോ. ഓന് വലിയ പ്രായമൊന്നുമില്ല, എന്നാലും ഓന് അവൻ്റെ കഴിവിനനുസരിച്ച് വീഡിയോ എടുത്ത് തന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ കുട്ടികളൊക്കെ സ്റ്റീൽ ഗ്ലാസ്സിലും വലിയവർക്കൊക്കെ കുപ്പി ഗ്ലാസ്സിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത് ജ്യൂസൊക്കെ. അപ്പോൾ നമ്മൾ ജ്യൂസ് ഇവിടെ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാലും മധുരമൊക്കെ ചേർത്തിട്ട് ഇവിടെ ജ്യൂസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അനിയൻ അവിടുന്ന് പോയിട്ടില്ല കേട്ടോ. ഓന് ബാങ്ക് കൊടുത്തിട്ട് അവിടുന്ന് പോകുള്ളൂ പറഞ്ഞിട്ട് ഓന് എഴുതാണ്ട് പറഞ്ഞിട്ട് അടുത്ത് നിൽക്കുകയാണ്. ഞാൻ എല്ലാ സ്ഥലത്തൊക്കെ ഇങ്ങനെ ഓരോന്ന് നിരത്തി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ലാസ്റ്റ് ആയപ്പോൾ ഇതിനൊന്നും പോയിട്ടുണ്ട്. അപ്പം നമ്മളെ ജ്യൂസിൽ മധുരം ഇല്ലായിരുന്നു. അപ്പോൾ മധുരം കലക്കിക്കൊണ്ട് നിൽക്കുകയാണ്, കുറച്ച് കുറവാണ്. അതൊക്കെ അവിടെ നോമ്പില്ലാത്ത കുറച്ച് കള്ളന്മാരൊക്കെ ഉണ്ടായിനി, അവരെ കൊണ്ട് ഞാൻ നോക്കിപ്പിച്ചു. അപ്പോൾ മധുരം കുറവാണെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ഇട്ട് കലക്കി. ഇപ്പോൾ ഓരോ ഗ്ലാസ്സിലേക്ക് ഞാൻ ജ്യൂസ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇപ്പാക്ക് മധുരം പറ്റില്ല കേട്ടോ. അപ്പം ഇപ്പാക്കുള്ള വേറെ സെപ്പറേറ്റ് കൊടുന്നേക്കണം. ഇത് തരിക്കഞ്ഞിയാണ്. പിന്നെ ഇത് ഉപ്പാക്കുള്ളതാണ്. ഈ വെള്ളം കാണുന്ന കൂവപ്പൊടിന്റെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ തുറക്കുമ്പോൾ ഉള്ള വിഭവങ്ങളൊക്കെ ഇവിടെ റെഡിയായി വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം മേശ നമ്മൾ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത്ര നേരത്തെ നിരത്തി വെച്ചത് എനിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടേക്ക് പറഞ്ഞാൽ ബാങ്ക് കൊടുക്കാൻ നിൽക്കുക ഒന്നായിട്ട് വരാൻ. അപ്പോൾ ഞാൻ തന്നെയാണ് ഇതൊക്കെ ഇവിടെ ലാസ്റ്റിക്ക് ഞാൻ സജീവമായിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഫോട്ടോ എടുക്കണമല്ലോ. ഞാൻ വീഡിയോ എടുക്കണോണ്ട് പിന്നെ ഫോട്ടോ എടുക്കണമെന്നുണ്ടായതുകൊണ്ട് അതൊക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ മറ്റ് വിഭവം ഇതാണ് കേട്ടോ. ബീഫ് അല്ല സോറി ബീഫ് ബിരിയാണിയും പാലപ്പം കടായി, ചിക്കൻ കടായി അതായിരുന്നു. അതൊക്കെ തിന്നപ്പോൾ ഒരു 8, 8:30 ആയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം പാലപ്പമാണ് തിന്നത്, ചിക്കൻ കടായും വേറെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ക്ലീനിങ്ങൊക്കെ ചെയ്തു, എല്ലാം കഴിഞ്ഞു. പിന്നെന്താ, പിന്നെ പ്രത്യേകിച്ചായിട്ട് പരിപാടിയൊന്നുമില്ല. പിന്നെ ഇവിടെ ചിലർക്ക് കഞ്ഞി കുടിക്കണോലൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കഞ്ഞിയൊന്നും കുടിച്ചിട്ടില്ല. ഞാൻ പിന്നെയും ബിരിയാണിയായിട്ട് തിന്നത്. ബിരിയാണി ആ സമയത്ത് തിന്നാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ബിരിയാണി തിന്നത്. അപ്പോൾ നമ്മൾ ക്ലീനിങ്ങൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.